ഹനുമാൻജിയുടെ കൃപ ഒരു ഭക്തന്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് ഒരു അത്ഭുതം പോലെ പെട്ടെന്ന് സംഭവിക്കുന്നതല്ല. അതിനു മുമ്പ് ജീവിതത്തിന്റെ അകത്തും പുറത്തും ചില മാറ്റങ്ങൾ തുടങ്ങും. അത് പുറത്തുനിന്നും നോക്കുമ്പോൾ കഷ്ടകരമായി തോന്നിയേക്കാം. എന്നാൽ അതേ മാറ്റങ്ങളാണ് ഭക്തനെ ഉള്ളിൽ നിന്നും പുതുതായി രൂപപ്പെടുത്തുന്നത്. ആദ്യത്തെ മാറ്റം ഉള്ളിൽ നിന്നുള്ള തകർച്ചയാണ്. ഭക്തന് താൻ ഇനി മുമ്പ് പോലെ അല്ലെന്ന് തോന്നിത്തുടങ്ങും. മുമ്പ് സന്തോഷം നൽകിയിരുന്ന കാര്യങ്ങളിൽ ഇനിയും ശൂന്യത അനുഭവപ്പെടും. നിദ്ര മുറിയുന്നു, കണ്ണുകൾ നിറയുന്നു, മനസ്സ് വീണ്ടും വീണ്ടും ചോദിക്കുന്നു ജീവിതത്തിന്റെ അർത്ഥം എന്താണെന്ന്. ഇത് വിഷാദമല്ല, ആത്മാവിന്റെ വിളിയാണ്. ഈ അവസ്ഥയിലാണ് Hanumanji ഭക്തനോട് ഏറ്റവും അടുത്തതായി നിലകൊള്ളുന്നത്. രണ്ടാമത്തെ മാറ്റം, ബുദ്ധിമുട്ടുകൾ അപ്രതീക്ഷിതമായി വർദ്ധിക്കുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തകരാൻ തുടങ്ങുന്നു. ജോലി, പണം, വ്യാപാരം, ബന്ധങ്ങൾ എല്ലായിടത്തും ആഘാതങ്ങൾ അനുഭവപ്പെടുന്നു. സ്വന്തക്കാർ എന്ന് കരുതിയവർ അകലം പാലിക്കാൻ തുടങ്ങുന്നു. തെറ്റിദ്ധാരണകൾ വർദ്ധിക്കുന്നു. ഭക്തന് തോന്നും ഒരുപക്ഷെ ദൈവം കോപിച്ചിരിക്കുകയാണെന്ന്. എന്നാൽ സത്യമിതാണ്, Hanumanji ഭക്തരെ കള്ള ആശ്രയങ്ങളിൽ നിന്നും വേർതിരിക്കുകയാണ്. യഥാർത്ഥ ആശ്രയം രാമനാമവും ദൈവത്തിന്റെ ശരണവും മാത്രമാണെന്ന് Hanumanji അവയെ പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ മാറ്റം, ഭക്തിയിലേക്കുള്ള സ്വാഭാവികമായ ആകർഷണം. ഒരു തരത്തിലുള്ള ശ്രമവും കൂടാതെ ഹനുമാൻ ചാലിസ കേൾക്കാൻ മനസ്സ് ആഗ്രഹിക്കുന്നു. രാമനാമം ആകർഷിക്കാൻ തുടങ്ങുന്നു. ക്ഷേത്രം, ഭജന, ആത്മീയ കാര്യങ്ങൾ ഹൃദയത്തെ സ്പർശിക്കാൻ തുടങ്ങുന്നു. ഇത് Hanumanji ഭക്തന്റെ മനസ്സിന്റെ ദിശ മാറ്റുകയാണെന്നുള്ള സൂചനയാണ്. നാലാമത്തെ മാറ്റം, സത്യവും നൈതികതയും വർദ്ധിക്കുന്നു. കള്ളം പറയുന്നത് ഭാരമായി തോന്നാൻ തുടങ്ങും. തെറ്റായ വഴികളിലൂടെ ലഭിക്കുന്ന ലാഭം ഉള്ളിൽ സമാധാനം നൽകുന്നില്ല. പലപ്പോഴും തെറ്റായ കാര്യങ്ങൾ നടക്കാൻ പോകുമ്പോഴേക്കും അത് തന്നെ നിൽക്കുന്നു. ദൗർഭാഗ്യം എന്ന് തോന്നുന്നത് യഥാർത്ഥത്തിൽ ഹനുമാൻ സ്വാമിയുടെ സംരക്ഷണം കാരണം ഭാവിയിൽ വലിയ പ്രതിസന്ധികളായി മാറാനിരുന്ന കാര്യങ്ങളിൽ നിന്നു Hanumanji ഭക്തനെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അഞ്ചാമത്തെ മാറ്റം, ഉള്ളിൽ ധൈര്യവും അചഞ്ചലമായ വിശ്വാസവും വർദ്ധിക്കുന്നു. സ്ഥിതികൾ മോശമായിരുന്നാലും എല്ലാം ശരിയാകും എന്ന വിശ്വാസം മനസ്സിൽ നിലകൊള്ളുന്നു. ഈ വിശ്വാസം ഏതെങ്കിലും മനുഷ്യനിലേക്കോ പദ്ധതികളിലേക്കോ അല്ല, നേരിട്ട് ദൈവത്തിന്റെ കൃപയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇത് Hanumanji അദൃശ്യ രൂപത്തിൽ ഭക്തന്റെ കൂടെ ഉറച്ചു നിൽക്കുന്നതിന്റെ സൂചനയാണ്. ഇതിനുശേഷം ഒരാഴത്തിലേക്കുള്ള പ്രക്രിയ ആരംഭിക്കുന്നു.
സഹനശേഷിയുടെ പരീക്ഷണം. പരീക്ഷണങ്ങൾ പെട്ടെന്ന് അവസാനിക്കുന്നില്ല. പകരം ഭക്തനെ ക്ഷമയും സഹിഷ്ണുതയും പഠിപ്പിക്കുന്നു. ആഡംബരത്തോടും തിരക്കിനോടും പഴയ മോഹത്തോടും വിരക്തി തോന്നി തുടങ്ങുന്നു. പലപ്പോഴും സ്വപ്നങ്ങളിൽ Hanumanji, രാമായണം അല്ലെങ്കിൽ ക്ഷേത്രദർശനം ഉണ്ടാകുന്നു. മന്ദഗതിയിൽ മനസ്സ് ശാന്തമാകാൻ തുടങ്ങുന്നു. ഭയം കുറയുന്നു. തീരുമാനങ്ങളിൽ കൂടുതൽ വ്യക്തത വരാൻ തുടങ്ങുന്നു. പെട്ടെന്ന് തന്നെ ചെറിയ ചെറിയ അനുകൂലമായ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങുന്നു. അവ പിന്നീട് വലിയ കൃപയിലേക്കുള്ള വാതിൽ തുറക്കുന്നു. അവസാനം ഭക്തന് ഇത് ബോധ്യപ്പെടുന്നു: തകർന്നു പോയ ബന്ധങ്ങൾ ഭാരമായിരുന്നു. അടഞ്ഞുപോയ വഴികൾ തെറ്റായ ദിശയിലേക്കുള്ളതായിരുന്നു. ലഭിച്ച വേദന തന്നെയാണ് ദൈവത്തിലേക്കെത്തിക്കുന്ന പാതയായി മാറിയത്. ഇന്ന് നിങ്ങൾ പോരാട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ, ഉള്ളിൽ നിന്നും തകർന്നു പോകുന്നുവെങ്കിൽ, മനസ്സിൽ ഒരുതരം ശാന്തിയും വിശ്വാസവും ഉണ്ടെങ്കിൽ, ഇത് അവസാനമല്ല, ഹനുമാൻജിയുടെ കൃപയുടെ തുടക്കമാണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ജയ് ശ്രീരാം, ജയ് Hanuman Ji കി ജയ്, ബാബ നീം കരുലി മഹാരാജ് കി ജയ്.